Blessing ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ഒരു വലിയ കൃപയും അനുഗ്രഹവും നന്മകളും എല്ലാം നമ്മളെ ഈ ദിവസങ്ങളിലെല്ലാം വഴി നടത്തുകയായിരുന്നു. നമ്മൾ ചിന്തിച്ചതിനേക്കാളും നനച്ചതിനേക്കാളും ഒക്കെ അത്യന്തം പരമായി വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എത്ര പേർക്ക് അതിലൊരു വലിയ സന്തോഷമുണ്ട്, ഒരു വലിയ ഹാലലുയ പറയാനുണ്ട്. Amen, amen. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ ഒരു കീ സ്പോൺസറാണ് നമുക്കുള്ളത്. എറണാകുളത്ത് നിന്നൊരു വെൽവിഷറാണ്. Thank you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, പുതിയ ബിസിനസ്സിൽ ദൈവിക അനുഗ്രഹമുണ്ടാകുവാൻ, ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ വെളിപ്പെടുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കരം അതിനുവേണ്ടി ചലിക്കപ്പെടുവാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചതിനായിട്ട് നന്ദി പറയുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയിൽ നിങ്ങളെ പൊതിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നടക്കുന്ന വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കിയിട്ടുള്ള പഠന പരമ്പര നിങ്ങളെ എല്ലാവർക്കും വേണ്ടി ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ദയവായി വാച്ച് ചെയ്യുക. വലിയ അനുഗ്രഹങ്ങൾ കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. നമ്മൾ ജോസഫിൻ്റെ കഥ തുടരുകയാണ്. ജോസഫിൻ്റെ കഥ എന്ന് പറയുന്നതിനേക്കാൾ നമ്മുടെ ഓരോരുത്തരുടെയും കഥ. This can be your story, this can be my story, this can be our story. So ജോസഫിൻ്റെ കാര്യത്തിൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് അവൻ്റെ കല്യാണം കഴിഞ്ഞു, 2 പിള്ളേരായി. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയത്. അപ്പം അതിനു മുമ്പുള്ള കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ ഇന്നലെയും പല ദിവസങ്ങളായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, ദൈവം നമുക്ക് വേണ്ടി ഒരു ഭാവി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശുഭകരമായൊരു ഭാവി, നല്ലൊരു ഭാവി എല്ലാവർക്കും വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനെ സ്പോയിൽ ചെയ്യുന്ന പലപ്പോഴും നമ്മൾ തന്നെയാണ്. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ പാരൻസിലൂടെ, സിബ്ലിങ്സിലൂടെ, അയൽപ്പക്കക്കാരിലൂടെ, കോളേജ് മേറ്റ്സിലൂടെ, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരിലൂടെയൊക്കെയും അനാവശ്യമായ പ്രലോഭനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ വന്ന്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ അപ്സെറ്റാക്കുന്ന കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ അകത്ത് ബിറ്റർനെസ് നിറഞ്ഞ് ഒരു നമ്മുടെ വേൾഡ് വ്യൂ തന്നെ വല്ലാത്ത രീതിയിലായി മാറി. പലപ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഡെസ്റ്റിനിയിലെത്താതെ വഴിതിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് പോകുന്ന രീതിയാണ് അനേക മനുഷ്യർക്കുള്ളത്. എന്നാൽ യോസഫിൻ്റെ കഥയിൽ നമ്മൾ കാണുന്നത് ദൈവം അവന് വേണ്ടി വെച്ചിരിക്കുന്നൊരു ഭാവിയിലേക്ക് അവൻ നടന്നു കയറുകയാണ്. പാത എളുപ്പമുള്ളതായിരുന്നില്ല. The road was very tough. ഒരിക്കലും താൻ ചെയ്തിട്ടില്ലാത്ത കുറ്റത്തിന് നിരവധി വർഷങ്ങൾ ശിക്ഷ അനുഭവിച്ചു. എന്നാൽ അവൻ്റെ അകത്ത് കയ്പ് നിറച്ചു വച്ചില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരണം അതിന് രേഖയില്ല. ഈ അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ താൻ പോകുന്ന സാഹചര്യങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടാൽ അറിയാം തൻ്റെ അകത്ത് തൻ്റെ ജ്യേഷ്ഠന്മാരോടോ മാതാപിതാക്കളോടോ പൊത്തിഫേറിനോടോ പൊത്തിഫേറിൻ്റെ ഭാര്യയോടോ അവളല്ലെങ്കിൽ ജയിലിനകത്തുള്ള ജയിലറോടോ അവിടെ കിടക്കുന്ന ആളുകളോടോ ഒന്നും തനിക്ക് ഒരു പരാതിയുമില്ല. അൾട്ടിമേറ്റ്ലി തൻ്റെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും സ്വപ്നങ്ങളുമെല്ലാം ദൈവത്തോടായിരുന്നു, അല്ലെങ്കിൽ ദൈവത്തെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഓർക്കണം, സോളാർ സിസ്റ്റം വർക്ക് ചെയ്യുമ്പോൾ നടുക്ക് സൂര്യൻ, അതിന് ചുറ്റുമാണ് നവഗ്രഹങ്ങൾ. ഇന്ന് പിന്നെ പല വ്യത്യാസങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാ പ്ലാനറ്റ്സും സാറ്റലൈറ്റ്സും എല്ലാം അതിൻ്റെ ചുറ്റും അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശരി, അത് അങ്ങനെയല്ലേ? പക്ഷേ ആ സോളാർ സിസ്റ്റത്തിനകത്ത് നടുവിലുള്ള സൺ അതുപോലെ തന്നെ നിൽക്കുന്നു. ഇതുപോലെ ദൈവത്തെ ചുറ്റിപ്പറ്റി മാത്രമേ നമ്മുടെ ലൈഫ്, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ജോലി, നമ്മുടെ വിവാഹം എല്ലാം ദൈവത്തെ ചുറ്റിപ്പറ്റി മാത്രം മതി. ദൈവമില്ലാത്ത ഒരു പരിപാടിയും നമുക്ക് വേണ്ട, അജണ്ടയിൽ വേണ്ട, ദൈവത്തെ വിട്ടുള്ള ഒരു പരിപാടിയും വേണ്ട. ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. ദൈവം മനുഷ്യനൊരു സ്വതന്ത്ര ബുദ്ധി നൽകിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റേതായ രീതിയിൽ ചിന്തിച്ച് എൻ്റേതായ രീതിയിൽ എൻ്റെ ജീവിതത്തെ വണ്ടി ഓടിച്ച് കൊണ്ടുപോകാം, എവിടെ വേണേലും പോകാം. പക്ഷേ ദൈവത്തെ കൂടാതെ ഇൻഡിപെൻഡൻറ്റ് ലൈഫ് മുഴുവൻ മരണത്തിലും നിത്യനാശത്തിലും കലാശിക്കുമെന്നുള്ള കാര്യം മറക്കരുത്. Without God we can live, but without no life. എന്ന് വെച്ചാൽ ദൈവികമായ ജീവനില്ലാതെ ഡ്രൈ ആയി, ഇൻഡിപെൻഡൻ്റായി, സമാധാനമില്ലാതെ പാപത്തിൽ വീണ് ഒരു വല്ലാത്ത ജീവിതം നമുക്ക് ജീവിക്കാം. ഈ ലോകത്തെ ചുറ്റിപ്പറ്റി പല ആളുകൾ എന്നോട് പറഞ്ഞിട്ട്, ബ്രദറെ എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ്, കൂട്ടുകാരാണ് എൻ്റെ എല്ലാ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അതേ ആൾ തന്നെ തിരിച്ചു വന്നിട്ട് പറയും, ഞാൻ ഏറ്റവും സ്നേഹിച്ച കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി എന്നെ ചതിച്ചു. പിന്നെ അതിൻ്റെ കൗൺസിലിംഗാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? ദൈവത്തിന് കൊടുക്കേണ്ട പ്രയോറിറ്റി, ദൈവത്തിന് കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അത് സാധാരണ മനുഷ്യർക്ക് കൊടുത്താൽ ആർക്കിത് പറ്റാം? അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും മനുഷ്യർക്ക് ദൈവത്തെക്കാൾ കൂടുതൽ സ്ഥാനം കൊടുക്കരുത്. ഭാര്യയ്ക്ക് കൊടുക്കരുത്, ഭർത്താവിന് കൊടുക്കരുത്, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്. ഒരു മനുഷ്യൻ ദൈവത്തെക്കാൾ വലിയൊരു സ്ഥാനം കൊടുക്കരുത്. യോസഫിൻ്റെ കഥയിലേക്ക് തിരിച്ചു വന്നാൽ, യോസഫ് ദൈവത്തിന് വേണ്ടി കാത്തിരുന്നു. ദൈവത്താലൊരു ഉയർച്ച, അതും ഓർക്കാപ്പുറത്ത് ഒരു ഓവർനൈറ്റ് മിറക്കിൾ പോലെയാണ് വന്നത്. പെട്ടെന്നാണ് കുണ്ടറയിൽ നിന്ന് താൻ കൊട്ടാരത്തിലെത്തുന്നത്. പ്രിസൺ ടു പാലസ്, പെട്ടെന്നാണ്. അവിടെ വിത്തിൻ മിനിറ്റ്സ് സംഗതികൾ മുഴുവൻ മാറി മറിയുകയാണ്. What a story, what a history, what a life. ദൈവത്തിൻ്റെ മാർവലസ് ആയിട്ടുള്ള ചില പദ്ധതികൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പിശാച് അത് മറച്ചു പിടിക്കും. ഈ ഇങ്ങനെ വക്രതയുടെ മാർഗത്തിലൊക്കെ പോയി ജീവിതം കളയാതെ വേണമെങ്കിൽ നല്ല പഠിച്ച് ശ്രമിച്ച് എവിടെയെങ്കിലും കയറി പോകാൻ നോക്ക് എന്നായിരിക്കും സാധാരണ എല്ലാവരും പറയുന്നത്. പക്ഷേ ദൈവത്തിനു വേണ്ടി നിന്നാൽ വൈകിയാലും വരുന്ന അനുഗ്രഹം വലുതായിരിക്കും. ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഉയരങ്ങളിൽ, എല്ലാവർക്കും അസൂയ തോന്നുന്നത് പോലുള്ള ഉയരങ്ങളിൽ ദൈവമെത്തിക്കും, ദൈവമെത്തിക്കും, ദൈവം എത്തിച്ചിരിക്കും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് മക്കള് ജനിച്ച സമയത്ത് പേരിട്ട കാര്യമാണ് ഇന്നലെ ഞാൻ പറഞ്ഞ് വെച്ചത്. ഓർമ്മയുണ്ടോ? ഇന്നലെ നമ്മൾ പറഞ്ഞു 50-ാമത്തെ വചനം മുതൽ ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക്. ക്ഷാമകാലം വരും മുമ്പേ യോസഫിന് 2 പുത്രന്മാർ ജനിച്ചു. അപ്പം അതിൻ്റെ അർത്ഥം ഈ സമൃദ്ധിയുടെ വർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അഥവാ 7 വർഷം, അതിനുശേഷം ക്ഷാമത്തിൻ്റെ വർഷങ്ങൾ വരികയാണ് 7 വർഷം. അതിന് 2 വർഷം എന്ന് പറഞ്ഞാൽ 5 വർഷത്തിനകം സമൃദ്ധിയുടെ വർഷങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന 5 വർഷത്തിന് 2 കുഞ്ഞുങ്ങൾ ജനിച്ചു. ആദ്യത്തെ മോൻ്റെ പേര് നമ്മൾ കണ്ടു, എന്താണ്? മനശ്ശെ എന്ന് പേരിട്ടു. മനശ്ശെയുടെ അർത്ഥം എന്താണ്? എൻ്റെ മനസ്സെ മീൻസ് ടു ഫോർഗെറ്റ്, മറന്നു പോവുക എന്നാണ് അർത്ഥം. എന്ന് വെച്ചാൽ തൻ്റെ ഇതുവരെയുള്ള കഷ്ടതകൾ മുഴുവൻ ഈ കുഞ്ഞ് ജനിച്ചതോടുകൂടി അങ്ങ് ആ കുഞ്ഞിൻ്റെ കുഞ്ഞു കണ്ണുകളിലേക്കും മുഖത്തേക്കും കൈകളിലേക്കും ഉടലിലേക്കൊക്കെ നോക്കിയപ്പോൾ വാ, എല്ലാം അങ്ങ് മറന്നുപോയി. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ചില കുഞ്ഞുങ്ങൾ ജനിക്കുന്നതോടെ അന്തരീക്ഷം അങ്ങ് മാറും.
അപ്പോൾ അങ്ങനെ അങ്ങ് മറന്നു. അടുത്തൊരു കുഞ്ഞിന് ഇഫ്രായിം എന്ന് പേരിട്ടു. ഇഫ്രായിം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്ഫുൾനെസ് എന്നാണ് അർത്ഥം. ഫ്രൂട്ട്ഫുൾനെസ്, ഫലസമൃദ്ധി. അപ്പോൾ സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവൻ രണ്ടാമത്തവൻ എഫ്രൈം എന്ന് പേരിട്ടു. ഇവിടെ ഒരു പ്രിൻസിപ്പിൾ കിടപ്പുണ്ട്. പ്രിൻസിപ്പിൾ ഇതാണ്. ഞാൻ ഇതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഈ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്ന് പറയുന്ന ഈ പുസ്തകത്തിൽ, അതിൻ്റെ ഇംഗ്ലീഷും മലയാളമുണ്ട്. ബ്രേക്കിംഗ് എൻ്റെ കയ്യിലിരിക്കുന്ന ഇംഗ്ലീഷാണ്, ഇതിൻ്റെ മലയാളം തടസ്സങ്ങളെ തകർക്കുക എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മലയാളമുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ജോസഫിൻ്റെ ചെറിയൊരു പീസ് അവിടെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ 61-ാമത്തെ പേജിലാണ് എൻ്റെ ഇതിൽ എൻ്റെ ഒരു കൺക്ലൂഷൻ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: Unless we forget the troubles and sorrows of our past, we cannot hope to see faithfulness in our life. Sorry, fruitfulness in our life. നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകൾ, നൊമ്പരങ്ങൾ, ക്രൂരമായ സംഭവങ്ങളിലൂടെ വന്ന വടുക്കൾ, ഇതിനെ മറക്കാതെ എന്തുണ്ടാവില്ല? ഫ്രൂട്ട്ഫുൾനെസ് ഉണ്ടാവില്ല, ഒരു ഫലസമൃദ്ധി ഉണ്ടാവില്ല. ഒന്നുകൂടി പറയാം, ശ്രദ്ധിച്ചു കേൾക്കണം, എൻ്റെ കണ്ണിലേക്ക് നോക്കിക്കോ. നിങ്ങളുടെ കഴിഞ്ഞ ജീവിതകാലത്ത് നിങ്ങൾ അനുഭവിച്ച സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും മുറിവുകളും അത് കംപ്ലീറ്റ്ലി മറന്നു കളയാതെ, അതിൽ നിന്ന് ഹീലിംഗ് ലഭിക്കാതെ ഒരിക്കലും ഒരു ഫലസമൃദ്ധി ലൈഫിലുണ്ടാവില്ല. അതാണ് അതിൻ്റെ കൺക്ലൂഷൻ. അത് ഈ പുസ്തകത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ തടസ്സങ്ങളെ തകർക്കുക, ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്നുള്ള പുസ്തകം, ഇതാണ് നമ്മൾ ഇതുവരെ ഇറക്കിയതിൽ ഏറ്റവും വലിയ പുസ്തകം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഈ ഈ ഒരു ഇങ്ങനെ വേണമെങ്കിൽ പറയാം, മനാശ ജനിക്കാതെ എഫ്രൈം ജനിക്കില്ല, അല്ലെങ്കിൽ മനാശ വരാതെ എഫ്രൈം വരില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ ജീവിതകാലത്തെ കഷ്ടതകളും വേദനകളും നൊമ്പരങ്ങളും മറക്കാതെ അതിൽ നിന്ന് ഹീലിംഗ് ലഭിക്കാതെ ജീവിതത്തിൽ ഫ്രൂട്ട്ഫുൾനെസ് ഉണ്ടാവില്ല. ഒരു വലിയ, എന്താ പറയേണ്ടത്, ഒരു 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 നിറവിൻ്റെ വർധനവിൻ്റെ അനുഭവം ഉണ്ടാവില്ല. പലരും ശുഷ്കിച്ച് ഉപ്പുമാങ്ങ പോലെ ആയിപ്പോകാൻ കാരണമെന്താ? പലരുടെയും ജീവിതം വരണ്ടുണങ്ങിപ്പോകാൻ കാരണമെന്താ? അവരുടെ പഴയ ജീവിതകാലത്തെ ആ വേദനകളൊക്കെ ഇന്നും ഇങ്ങനെ നുണഞ്ഞ് അയവിറക്കി വീണ്ടും വീണ്ടും ചിന്തിച്ച് അകത്ത് ദേഷ്യവും കോപവും പ്രതികാര ചിന്തയുമായിട്ട് ഇങ്ങനെ ജീവിക്കുക. അവർ ഉണങ്ങിപ്പോകും. അവരുടെ ലൈഫിൽ ഫ്രൂട്ട്ഫുൾനെസ് ഇല്ല.
ഹലോ ഹലോ ഹലോ, ചില വ്യക്തികളുമായി ഞാൻ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്നാണ് വായിൽ നിന്ന് ഓഹോ അവരനുഭവിച്ച കഷ്ടങ്ങളും പ്രയാസങ്ങളും എല്ലാം കൂടെ കരഞ്ഞ് വിലപിച്ചെല്ലാം കൂടെ പുറത്തേക്കിടുന്നത്. എൻ്റെ അർത്ഥം അവർക്ക് ഹീലിംഗ് ലഭിച്ചിട്ടില്ല. ബ്ലെസ്സിങ് ടുഡേയിൽ ഇതിനു മുമ്പ് മോർണിംഗ് ഗ്ലോറിയിൽ തന്നെ ഡീപ്പ് ഹീലിംഗ് 1.5 മാസം ഡീപ്പ് ഹീലിംഗിൻ്റെ പല പല ഭാഗങ്ങളിലൂടെ നമ്മൾ പോയി. പാസ്റ്റർ ഫിന്നി നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അതുകൂടാതെ ഡീപ്പ് ഹീലിംഗ് റിട്രീറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ നടക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മനാശ ഉണ്ടാകണം, ഒരു മനാശ ജനിക്കണം. ഇതാണ് ഉദ്ദേശം. എന്ന് വെച്ചാൽ ഡീപ്പ് ഹീലിംഗ് പ്രോസസ്സിലൂടെ കഴിഞ്ഞ ഇതുവരെയുള്ള നിങ്ങളുടെ ആയുസ്സിലെ സകലമാന വ്രണങ്ങളും വടുക്കളും വേദനകളും ഹീലാകണം. അത് ഹീലായി കഴിഞ്ഞാൽ വാ, ഇഫ്രായിം വരികയാണ്. ഫ്രൂട്ട്ഫുൾനെസ്, ഇൻക്രീസ്, മൾട്ടിപ്ലിക്കേഷൻ, സർപ്ലസ്, ഒരു ഭയങ്കരമായൊരു വർധനവിൻ്റെ അനുഭവമാണ് പിന്നെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ കുഞ്ഞിന് വേണമെങ്കിൽ എഫ്രായിം എന്ന് പേരിടായിരുന്നല്ലോ, ഇട്ടില്ല. ആദ്യം മനാശ ജനിക്കണം. എന്ന് വെച്ചാൽ അകത്ത് ഹീലിംഗ് കിട്ടണം. എൻ്റെ സങ്കടദേശത്ത്, എൻ്റെ പിതൃഭവനത്തിൽ, എൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാൽ, എൻ്റെ വീട്ടിൽ ഞാൻ അനുഭവിച്ച, എൻ്റെ കുടുംബ വീട്ടിൽ അനുഭവിച്ച, എൻ്റെ സ്വന്തം നാട്ടിൽ അനുഭവിച്ച വേദനകൾ, തിക്താനുഭവങ്ങൾ, ഓ my God, അതങ്ങ് മറന്നുപോയി ഈ കുഞ്ഞിനെ കണ്ടവിടെ. ഹലോ, ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഇതുവരെയുള്ള, ഞാൻ ഈ വിരൽ ചൂണ്ടിയാ പറയുന്നത്, ഇതുവരെയുള്ള നിങ്ങളുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ഹൃദയത്തിലെ മുറിവുകളും ബ്രോക്കൺ ഹാർട്ടും കർത്താവ് സൗഖ്യമാക്കുകയാണ്. മനാസേ, മനസ്സേ, ഞാനത് മറന്നുപോയി. ഓ, അതെന്തൊരു ഹീലിംഗ് ആണ്. ഇല്ലെങ്കിൽ ഓരോ ദിവസവും ഈ കൊട്ടാരത്തിൽ സിംഹാസനത്തിലിരിക്കുമ്പോൾ എന്നാലും യൂദ, രൂബേൻ എന്നോട് ചെയ്തു, ശിമയോൻ എന്നോട് ചെയ്തത്, ഗാദ് എന്നോട് ചെയ്തു, നഫ്താലി എന്നോട് ചെയ്തത്, അവൻ എന്നോട് എന്നാലും ചെയ്തല്ലോ, എന്നെങ്കിലും ഞാൻ അവനെ കണ്ടാൽ കഠാര കൊണ്ട് കുത്തി കുടൽമാല പുറത്തെടുത്ത് ഞാൻ തൂക്കും എന്ന് പ്രതികാര ചിന്ത അവനിൽ നിന്ന് വിട്ടുപോയി. അങ്ങനെ ഇല്ല, ഹീലായി, അതൊന്നുമില്ല, അവൻ ഫ്രീ ആയി. കാരണം there is a God who sees everything. There is a God who is watching over everything. എല്ലാം കാണുന്നൊരു ദൈവമുണ്ടല്ലോ, ആ ദൈവം നോക്കിക്കൊള്ളില്ലേ എൻ്റെ സങ്കടങ്ങൾ അറിയുന്ന, എൻ്റെ ഹാർട്ട് ബീറ്റ് മനസ്സിലാക്കുന്ന, ഞാൻ എൻ്റെ കണ്ണ് നനയുമ്പോൾ എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ സങ്കടപ്പെട്ട് കരയുമ്പോൾ അത് കാണുന്ന, എൻ്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന എൻ്റെ ഒരു പിതാവുണ്ടല്ലോ, എനിക്കത് മതിയെന്നേ. മനുഷ്യരാരും എനിക്ക് കൂട്ടില്ലേലും, മനുഷ്യരാരും എനിക്ക് ഒത്താശ ചെയ്തില്ലേലും, മനുഷ്യരാരും എന്നെ ഉയർത്തിയില്ലേലും മതിയല്ലോ. എത്രയോ പേരുടെ വോയിസ് മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്നെ സഹായിച്ചിട്ടില്ല, ആരും എന്നെ സഹായിച്ചിട്ടില്ല, എൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി ആരും എനിക്ക്, ഞാൻ എത്ര പേർക്ക് വേണ്ടി നിന്നു, പക്ഷേ ഇന്ന് വരെ ആരും എന്നെ സഹായിച്ചിട്ടില്ല. കയ്പ് നിറഞ്ഞ എത്രയോ ജീവിതങ്ങൾ, കയ്പ് നിറഞ്ഞ ജീവിതം. എന്നാൽ ഹലോ ഹലോ, എന്നാൽ ദൈവത്തിൽ നിന്നൊരു സൗഖ്യം ഹൃദയത്തിൽ വന്നാൽ പിന്നെ ഇതൊക്കെ മനസ്സിലൂടെ പോവുമായിരിക്കും, പക്ഷെ വേദനയില്ല. കഴിഞ്ഞകാല സംഭവങ്ങൾ ഫ്ലാഷ് ബാക്കായി ഇങ്ങനെയൊക്കെ ഇങ്ങനെ പോകും, അതിൻ്റെ റീപ്ലേ ഒക്കെ മനസ്സിലൂടെ പോകും, പക്ഷേ നോ പെയിൻ, ഹീലായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ഹീലിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ അടുത്തൊരു ഡീപ്പ് ഹീലിംഗ് റിട്രീറ്റിൽ അറ്റൻഡ് ചെയ്തേക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ മോർണിംഗ് ഗ്ലോറിയിലെ ഡീപ്പ് ഹീലിംഗ് 6 × 6 36 ദിവസങ്ങളിലായി അത് പറഞ്ഞിട്ടുണ്ട്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് കാണും. നിങ്ങൾ നോട്ട്സൊക്കെ എടുത്ത് നോക്കുക. അതുപോലെ ഈ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്നുള്ള പുസ്തകം ഈ ദിവസങ്ങളുണ്ടെങ്കിൽ ആദ്യം മുതൽ ഒന്നുകൂടെ വായിക്കണം. ഇതിലെ ചില ചാപ്റ്ററുകൾ ഞാൻ അടുത്ത ദിവസങ്ങളിൽ തൊടും. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് എനിക്ക് തൊട്ട് സംസാരിക്കാനുണ്ട്. ഓൾറൈറ്റ്. അങ്ങനെ 2 പിള്ളേരായി, കുടുംബമായി സെറ്റിൽഡായി. സാധാരണ ഒരു സെറ്റിൽമെൻ്റ് ആണോ? എവിടെയാ? കൊട്ടാരത്തിൽ. He's the governor എന്ന് വെച്ചാൽ he's the most sought after personality in the nation. ഫറവോനെ പോലും ആർക്കും വേണ്ട. യോസഫാണ് എല്ലാം ചെയ്യുന്നേ. ഫറവോനോട് റബ്ബർ സ്റ്റാമ്പ് പോലെ കസേരയിലിരിപ്പോൾ പുള്ളി തലയൊന്നും വർക്ക് ചെയ്യുന്നില്ല. പുള്ളിക്ക് സ്വപ്നം എന്താണെന്നോ ഭാവി എന്താണെന്നോ ദൈവമായിട്ടുള്ള ബന്ധമോ പ്രാർത്ഥനാ ജീവിതം ഒരു കുന്ത്രാണ്ടോ പുള്ളിക്കില്ല. പുള്ളി അവിടെ ഇരിപ്പുണ്ട്. എന്നാൽ യോസഫിലൂടെ ജ്ഞാനബുദ്ധി, ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് സ്കിൽ പുറത്തു വരുന്നു. താനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി 53, മിസ്രയീം ദേശത്തുണ്ടായ സുഭിക്ഷതയുടെ 7 സംവത്സരം കഴിഞ്ഞപ്പോൾ, ആദ്യത്തെ 7 വർഷം കഴിഞ്ഞു, യോസഫ് പറഞ്ഞതുപോലെ തന്നെ ക്ഷാമമുള്ള 7 സംവത്സരം തുടങ്ങി. സകല ദേശങ്ങളിലും ക്ഷാമമുണ്ടായി. എന്നാൽ മിസ്രയീം ദേശത്ത് എല്ലായിടവും ആഹാരം ഉണ്ടായിരുന്നു. ലോകം മുഴുവൻ ക്ഷാമം, എല്ലാ രാജ്യങ്ങളിലും ക്ഷാമം. എന്നാൽ ഈ നാട്ടിൽ ധാരാളം ആഹാരം ഉണ്ടായിരുന്നു. പിന്നെ മിസ്രയീം ദേശത്ത് എല്ലായിടവും ക്ഷാമമുണ്ടായപ്പോൾ ജനങ്ങൾ ആഹാരത്തിനായി ഫറവോനോട് നിലവിളിച്ചു. ക്ഷാമം വന്ന സമയത്ത് ജനങ്ങൾ, കാരണം സ്റ്റോറിൽ സാധനം ഇരിക്കുകയാണ്, ആഹാരം ഇരിപ്പുണ്ട് സ്റ്റോർ ഹൗസിൽ.
ഫറവോനോട് നിലവിളിച്ചു. ഫറവോൻ മിസ്രയീമ്യരോടൊക്കെ നിങ്ങൾ യോസഫിൻ്റെ അടുക്കൽ ചെല്ലുവിൻ, ഞാൻ നിങ്ങളോട് പറയും പോലെ അവൻ നിങ്ങളോട് പറയും പോലെ ചെയ്യുവിനെന്ന് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞത്, ഈ പുള്ളി ഇങ്ങനെ റബ്ബർ സ്റ്റാമ്പ് പോലെ ഇങ്ങനെ കസേരയിലിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരണ്ട, I don't have the solution, Joseph has the solution. നിങ്ങൾ യോസഫിൻ്റെ അടുത്ത് എടുക്കുകയല്ല, അവൻ പറയുന്ന പോലെയൊക്കെ ചെയ്തോളാൻ പറഞ്ഞു. ക്ഷാമം ഭൂതലത്തിലൊക്കെയും ഉണ്ടായി. യോസഫ് പാണ്ഡികശാലകളൊക്കെയും തുറന്നു. നോക്ക്, ഞാൻ പറഞ്ഞല്ലോ സേവിങ്സ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ? നിങ്ങളൊരു മരപ്പണിക്കാരനായിരിക്കാം, കൽപ്പണിക്കാരനായിരിക്കാം, കൂലിപ്പണിക്കാരനായിരിക്കാം, വലിയൊരു ജോലിയുള്ള ആളായിരിക്കാം, ഒത്തിരി വലിയ എമൗണ്ട് ശമ്പളം മേടിക്കുന്ന ആളായിരിക്കാം. വരുമാനം എന്തുമാകട്ടെ, ഇത്ര ശതമാനം, ഏറ്റവും കുറഞ്ഞൊരു 10% സേവിങ്സ് ആക്കി മാറ്റണം. ഇല്ലെങ്കിൽ ഫ്യൂച്ചർ ഇല്ല. എന്നാലും ബ്രദറെ പെൻഷനൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടൊക്കെ ജീവിക്കാമെന്നാണ് വിചാരിക്കുന്നേ. പക്ഷേ ഈ പെൻഷൻ ആ കാൽക്കുലേഷനൊക്കെ പൊളിയാം. കാരണം പെട്ടെന്നായിരിക്കും ചില ആവശ്യങ്ങൾ വരുന്നത്, പെട്ടെന്നായിരിക്കാം എല്ലാം ഡ്രെയിൻ ചെയ്ത് പോകുന്നത്. ആ സമയത്തൊന്നും തികയാത്തൊരു കാലഘട്ടം ഉണ്ടാകരുത്. പ്രത്യേകിച്ച് ജോലിയിലായിരിക്കുന്നവർ. ജോലി കഴിഞ്ഞ് ചിലർക്ക് പെൻഷൻ ഉണ്ടാകും, ചിലർക്ക് പെൻഷൻ ഉണ്ടാവില്ല. പോളിസികൾ മാറാം, പലതും മാറാം. എന്നാൽ ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ബിസിനസ്സുകാരാണേലും എപ്പോഴാ ബിസിനസ് പൊട്ടി പൊളിയുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാ. വരാം, പൊളിയുമെന്ന് ഞാൻ പ്രവചിക്കുകയല്ല. വന്നാൽ, ഒരു മോശം കാലം വന്നാൽ ഒരു റിസർവ് ഉണ്ടാകണ്ടേ? ഇവിടെ നോക്കിയേ, ഒരു രാജ്യത്തെ അല്ല ലോകത്തെ മുഴുവൻ പോറ്റുവാനുള്ള ആഹാരം ജോസഫിൻ്റെ കയ്യിലുണ്ട്. Wow wow wow, what a man! എന്ന് വെച്ചാൽ Joseph is the answer to the hungry world. വിശക്കുന്ന ലോകത്തിൻ്റെ ഉത്തരമാരാ? ജോസഫ്. ഒരിക്കൽ അടിമയായിരുന്ന, ആർക്കും വേണ്ടാതിരുന്ന, അവൻ്റെ പേരാരും കേട്ട, ഓ ഒരു എബ്രായൻ അടിമ, ഒരു സ്ലേവ് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്നവൻ ഇന്ന് സകല നാവും ജോസഫിൻ്റെ പേര് പറയാത്ത ഒരാൾ ലോകത്തിലില്ല. അതുപോലെ ദൈവം അവനെ ഉയർത്തി. തീർച്ചയായിട്ടും ഇതെല്ലാം കാണിക്കുന്നത് ജീസസിനെയാണ്. എന്ന് വെച്ചാൽ ഹംഗ്രി വേൾഡിന് ഫീഡ് ചെയ്യുന്ന ജീവൻ്റെ അപ്പം, ജീവനുള്ള അപ്പം, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നവൻ അവനാകുന്നു. അവനാണ്. ഓർക്കുന്നുണ്ടല്ലോ, ആ ഗലീല പ്രദേശങ്ങളിലൊക്കെ ബെത്സയിദയിലൊക്കെ സഞ്ചരിച്ച സമയത്ത് ജനങ്ങൾ വിശന്ന സമയത്ത് അപ്പവും മീനും വർദ്ധിപ്പിച്ചു കൊടുത്തതൊക്കെ ഓർമ്മയുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒരു സാമ്പിളാണ്.
അപ്പോൾ ഇന്നും ആത്മീയമായ അർത്ഥത്തിലെടുത്താലും ഒരു ഹംഗ്രി വേൾഡിനെ പോറ്റുവാൻ ദൈവത്തിൻ്റെ വചനത്തിനെ സാധിക്കും. That is the bread of life. അത് ജീസസിൻ്റെ കയ്യിലുള്ളത്. അതിൻ്റെ ഒരു നിഴലായിട്ടാണ് ജോസഫ് ഇവിടെ കാണുന്നത്. ഓ my God. ക്ഷാമം ഭൂതലത്തിലൊക്കെ ഉണ്ടായ ജോസഫ് പാണ്ഡികശാലകളൊക്കെ തുറന്നു. മിസ്രയീമർക്ക് ധാന്യം വിറ്റു. ക്ഷാമം മിസ്രയീം ദേശത്തെ കഠിനമായി തീർന്നു. ഭൂമിയിലെങ്ങും ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് സകല ദേശക്കാരും ധാന്യം കൊള്ളുവാൻ മിസ്രയീമിൽ ജോസഫിൻ്റെ അടുക്കൽ വന്നു. നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ you are the answer to the world. You are the solution to the world. ഞാനിവിടെ ആൽഫ ട്രെയിനിങ് ഒക്കെ എടുക്കുന്ന സമയത്ത് ശുശ്രൂഷകർക്കൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യമാണ്, you are the solution to the problems of many people. ഈ ലോകത്തിൽ ചുറ്റുമുള്ള അനേകരുടെ പ്രശ്നങ്ങളുടെ ഉത്തരം നീയാണ്, നിൻ്റെ ലൈഫാണ്, നിൻ്റെ ലൈഫിലെ അനുഭവങ്ങളാണ്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞാൽ വിഷമമൊന്നും തോന്നരുത്, നിങ്ങളെക്കുറിച്ച് ചീത്തയൊന്നുമില്ല, നല്ല കാര്യം പറയാം. ഈ കാലഘട്ടത്തിന് വേണ്ടി ദൈവം, oh my God, I feel the anointing. ഞാനൊരു ദൈവിക അഭിഷേകം എൻ്റെ മേൽ അനുഭവിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ കാലഘട്ടത്തിന് വേണ്ടി ദൈവം എഴുന്നേൽപ്പിച്ച യോസഫാണ് നീ. ഒരുപക്ഷെ നിൻ്റെ ചുറ്റുമുള്ളവർക്ക്, നിൻ്റെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിൽ ഉള്ളവർക്കൊരു ജോസഫാണ് നീ. ചിലരെ വൈഡർ സർക്കിളിൽ ദൈവം കണ്ടിട്ടുണ്ട്. ലോകത്തിൽ അനേകർക്കുള്ളൊരു ഉത്തരമാണ് നീ. നിൻ്റെ കയ്യിൽ ധാന്യമുണ്ട്, നിൻ്റെ കയ്യിൽ ആത്മീയ ഭോജ്യമുണ്ട്, നിൻ്റെ കയ്യിൽ വചനമുണ്ട്, നിൻ്റെ കയ്യിൽ വെളിപ്പാടുണ്ട്, ജ്ഞാനമുണ്ട്, കൗൺസിലുണ്ട്, അനേക കൊടുക്കുമുള്ള പ്രവചന ദൂതുകളുണ്ട്. ഇതൊക്കെ ദൈവം തരാൻ ആഗ്രഹിക്കുന്നു. Are you willing to go through the training period? പരിശീലന കാലത്തിലൂടെ പോയെങ്കിൽ മാത്രമേ പരിശീലനം കഴിഞ്ഞ് യഥാർത്ഥത്തിൽ പ്രൊഫഷണലായി മാറാൻ കഴിയൂ. അപ്പോൾ ദൈവത്തിനുള്ള പദ്ധതികളൊക്കെ ചെറുതല്ല കുഞ്ഞേ, വലുതാ. ഉമ്മണി വലിയ പദ്ധതികളാണ് ദൈവത്തിനുള്ളത്. Praise God. I am so excited. ഞാനിത് നാളെ കണ്ടിന്യൂ ചെയ്യും. ഈ ഭാഗങ്ങളൊക്കെ എന്ന് വെച്ചാൽ 37 മുതൽ 50 വരെയുള്ള ഭാഗങ്ങൾ പല ആവർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചേക്കണേ. ഒത്തിരി പേർക്ക് ഇതിൻ്റെ വീഡിയോകൾ അയച്ചു കൊടുക്കുക. അനേകർ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം. കർത്താവേ, ജനങ്ങളെ ഞാൻ ഇപ്പോൾ പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുകയാണ്. ജോസഫിനെ പോലെ പലരെയും ഈ കാലഘട്ടത്തിൽ അങ്ങ് ഉപയോഗിക്കണമേ. അനേകരുടെ പ്രശ്നങ്ങൾക്ക് ആലോചന പറഞ്ഞു കൊടുക്കാൻ, പോം വഴി പറഞ്ഞു കൊടുക്കാൻ, അനേകരുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനം കൊടുക്കാൻ, ജീവൻ കൊടുക്കാൻ, പ്രാക്ടിക്കലി എന്ത് ചുവടുകൾ എടുക്കണമെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കൃപ കർത്താവ് കൊടുക്കണമേ. രോഗികൾ സൗഖ്യമായിട്ട്, പ്രത്യേകിച്ച് ഈ ഹിപ്പ് ജോയിൻറ്റിന് വേദനയുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്ന. ഒരു പക്ഷേ ഡോക്ടർ പറഞ്ഞു കാണാൻ അവിടെ ഒരു ഓപ്പറേഷൻ ആവശ്യമാണ്. കർത്താവ് നിന്നെ തൊട്ട് സൗഖ്യമാക്കുന്ന ആ ഭാഗത്ത് കൈവച്ച് സിസ്റ്റർ, ബ്രദർ സൗഖ്യത്തെ സ്വീകരിക്കുക യേശുവിൻ്റെ നാമത്തിൽ.
മദ്യപാനത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹമുണ്ട്, സാധിക്കാത്ത ചിലരെ കർത്താവ് ഇന്ന് വിടുവിക്കുന്നുണ്ടല്ലോ. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ അങ്ങനെയുള്ളവർക്ക് ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. ശരീരത്തിൽ ചില പരുക്കൾ, വ്രണങ്ങൾ ഉണങ്ങാതിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇത് കരിയാൻ തുടങ്ങട്ടെ, ഉണങ്ങാൻ തുടങ്ങട്ടെ. കർത്താവെ, തിരുനാമത്തിൽ ജനങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. കർത്താവ് ഓരോരുത്തരെ അനുഗ്രഹിച്ചതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. See tomorrow. Bye.